Hi all, welcome to Cric Arena. Indian cricket ആരാധകർ പതിയെ പതിയെ IPLന്റെ ആവേശത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പറയാൻ കാരണം ഓക്ഷൻ ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. ഡിസംബർ മാസത്തിലായിരിക്കും ഓക്ഷൻ നടക്കുക. അതിനു മുൻപ് നിലനിർത്തുന്ന താരങ്ങളുടെയും അതുപോലെ തന്നെ റിലീസ് ചെയ്യുന്ന താരങ്ങളുടെയും ലിസ്റ്റുകൾ പുറത്തേക്ക് വരും. അതാണ് ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു കാര്യം. ഏതായാലും IPLുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ലേഖനം പ്രമുഖ മാധ്യമമായ ഹിന്ദുസ്ഥാൻ ടൈംസ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് IPLന്റെ Market Value അഥവാ മൂല്യം കുത്തനെ കുറഞ്ഞു എന്ന ഒരു റിപ്പോർട്ടാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് വിശദമായി കൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് D&P advisory estimate IPLന്റെ പുതിയ മൂല്യം പുറത്തുവിട്ടിട്ടുണ്ട്. 17 വർഷത്തിനിടെ ആദ്യമായി കൊണ്ട് IPLന്റെ മൂല്യം തുടർച്ചയായി രണ്ടാം വർഷവും ഇടിഞ്ഞിട്ടുണ്ട്. വലിയ മാറ്റമാണ് ഇപ്പോൾ മൂല്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതായത് 2023-ൽ 92,500 കോടി രൂപയായിരുന്നു IPLന്റെ ഒരു വാല്യൂ. എന്നാൽ 2024-ൽ ഇത് കുറഞ്ഞു, 82,700 കോടി രൂപയായി കൊണ്ട് മാറുകയായിരുന്നു. ഈ വർഷം അത് വീണ്ടും ഇടിയുകയാണ് ചെയ്തിട്ടുള്ളത്. നിലവിൽ IPLന്റെ മൂല്യം വരുന്നത് 76,100 കോടി രൂപ മാത്രമാണ്. അതായത് 92,500 കോടി രൂപയുണ്ടായിരുന്ന മൂല്യം നിലവിൽ 76,100 കോടി രൂപയായി മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രധാനമായും രണ്ട് കാരണങ്ങളാണ് ഇതിനുള്ളത്. ഒന്ന് മീഡിയ റൈറ്റ്സ് കറക്ഷനാണ്. അതായത് ജിയോയും അതുപോലെ തന്നെ ഹോട്ട്സ്റ്റാറും ലയിച്ചത് തിരിച്ചടിയായിട്ടുണ്ട്. ഇതുവഴി മൂല്യത്തിൽ വലിയ കുറവ് വന്നിട്ടുണ്ട്. രണ്ടാമത്തെ കാരണം അത് റിയൽ മണി ഗെയിമുകൾ ഇന്ത്യയിൽ നിരോധിച്ചതാണ്. അതായത് ഡ്രീം 11 പോലെയുള്ള ഗെയിമുകൾ ഇന്ത്യയിൽ നിരോധിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുക IPLനെ തന്നെയാണ്, അതിൻ്റെ ബിസിനസ്സിനെയാണ്. അതുകൊണ്ടാണ് IPLന്റെ മൂല്യം ഇപ്പോൾ കുറഞ്ഞത് എന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ IPLൽ ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഫ്രാഞ്ചൈസികളുടെ ഒരു ലിസ്റ്റ് കൂടി ഇവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പക്ഷെ മൂല്യം ഇതിനോടൊപ്പം അവർ ചേർത്തിട്ടില്ല. ഏറ്റവും കൂടുതൽ മൂല്യമുള്ള ഫ്രാഞ്ചൈസി അത് നിലവിലെ ജേതാക്കളായ Rcb തന്നെയാണ്. ഒന്നാം സ്ഥാനത്ത് അവരാണ്. രണ്ടാം സ്ഥാനത്താണ് മുംബൈ ഇന്ത്യൻസ് വരുന്നത്. മൂന്നാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് വരുന്നു. നാലാം സ്ഥാനത്താണ് കൊൽക്കത്ത. അഞ്ചാം സ്ഥാനത്ത് ഗുജറാത്ത് ടൈറ്റൻസ് വരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം കുറച്ച് സീസണുകൾ മാത്രമാണ് അവർ IPLൽ കളിച്ചിട്ടുള്ളത്. അതിനോടകം തന്നെ മൂല്യം കൂടിയ അഞ്ചാമത്തെ ടീമായി മാറാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആറാം സ്ഥാനത്ത് SRHും ഏഴാം സ്ഥാനത്ത് ഡൽഹിയും എട്ടാം സ്ഥാനത്ത് പഞ്ചാബും ഒൻപതാം സ്ഥാനത്ത് LSGയും 10-ാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസുമാണ് വരുന്നത്. ഇങ്ങനെയാണ് IPL ടീമുകളുടെ ഒരു മൂല്യം വരുന്നത്. ഏതായാലും റിയൽ മണി ഗെയിമുകൾ ഇപ്പോൾ ബാൻ ചെയ്തത് IPLന് വലിയ ഒരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.